നമസ്കാരം. ക്രിമിനലുകൾക്കും മാഫിയകൾക്കുമെതിരെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath നടത്തിയ bulldozer പ്രയോഗം ഓർമ്മയില്ലേ? 2022-ലെ UP നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ bulldozer ബാബ എന്ന പേര് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ചാർത്തി കിട്ടിയിരുന്നു. എതിരാളികൾ ആദ്യം പരിഹാസത്തോടെ വിളിച്ചതാണെങ്കിലും BJP അത് പ്രചാരണത്തിൽ പ്രധാന മുദ്രാവാക്യമാക്കി മാറ്റിയിരുന്നു. പൊതുസ്വത്തിലോ പാവപ്പെട്ടവരുടെ സ്വത്തിലോ ബിസിനസ്സുകാരുടെ സംരംഭങ്ങളിലോ അനധികൃതമായി കടന്നു കയറുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ സാമ്രാജ്യം bulldozer ഉപയോഗിച്ച് തകർക്കുമെന്നത് യോഗിയുടെ തന്നെ വാക്കുകളായിരുന്നു. ക്രിമിനലുകളെ നേരിടാനുള്ള യോഗി ആദിത്യനാഥിന്റെ bulldozer പ്രയോഗം അനുകരിച്ച് പല സംസ്ഥാനങ്ങളിലും bulldozer മോഡൽ പ്രയോഗം അരങ്ങേറിയിരുന്നു. ഇപ്പോഴത്തെ ലക്നൌവിന് പിന്നാലെ പ്രയാഗ്രാജിലും bulldozer പ്രയോഗിച്ചിരിക്കുകയാണ് യോഗി സർക്കാർ. കൊല്ലപ്പെട്ട രാഷ്ട്രീയ നേതാവും ഗുണ്ടാ തലവനുമായ അതിഖ് അഹമ്മദിന്റെ സഹോദരൻ അഷ്റഫിന്റെ ഭാര്യ സൈനബ് ഫാത്തിമയുടെ വഖഫ് ബോർഡിന്റെ ഭൂമിയിൽ പണിത 5 കോടി വിലമതിക്കുന്ന വീടാണ് കഴിഞ്ഞ ദിവസം UP സർക്കാർ പൊളിച്ചു മാറ്റിയത്. പ്രയാഗ്രാജ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിച്ചത്. പുറമുഫ്തി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. സീഷാൻ ഫാത്തിമ എന്നയാളുടെ പേരിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്നും വഖഫ് ഭൂമിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നും പ്രയാഗ്രാജ് ജില്ലാ ഡെവലപ്മെന്റ് അതോറിറ്റി അറിയിച്ചു. സീഷാൻ ഫാത്തിമയ്ക്ക് ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നും അതിനാലാണ് പൊളിക്കൽ ഉത്തരവിട്ടതെന്നും PDA zonal officer N Hashmi പറഞ്ഞു. 2023 നവംബറിൽ വഖഫ് ബോർഡ് ഭൂമി കൈവശപ്പെടുത്തിയ കേസിൽ പുറമുഫ്തി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അഷ്റഫിന്റെ ഭാര്യ സൈനബ് ഫാത്തിമയും സഹോദരങ്ങളായ സായിദും സദാമും ചേർന്ന് വഖഫ് ഭൂമി കയ്യേറിയതായാണ് പറയപ്പെടുന്നത്. കയ്യേറിയ ഭൂമിയിൽ ഭാര്യ സൈനബയ്ക്കായി അഷ്റഫ് ആഡംബര വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. തുടർന്ന് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തി നിർമ്മിച്ച വീട് സീൽ ചെയ്ത് പൊളിച്ചു മാറ്റാൻ PTA notice നൽകിയിരുന്നു. ഇതോടെ വീട് പൊളിക്കുന്നതിനുള്ള നിയമ നടപടികൾ PTA പൂർത്തിയാക്കുകയായിരുന്നു. ഉമേഷ് പാൽ വെടിവെപ്പ് കേസിലെ പ്രതിയാണ് അഷ്റഫിന്റെ ഭാര്യ സൈനബ് ഫാത്തിമ. നിലവിൽ ഒളിവിൽ കഴിയുന്ന സൈനബയ്ക്കായി പോലീസ് 25,000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിഖ് അഹമ്മദിന്റെ സംഘത്തിലെ 5 അംഗങ്ങളുടെ അനധികൃത സ്വത്തുക്കളുടെ രേഖകൾ പ്രയാഗ്രാജ് പോലീസ് കഴിഞ്ഞയാഴ്ച സമാഹരിച്ചിരുന്നു. അഷ്റഫിന്റെ ഭാര്യ സഹോദരന്മാരായ സദാമിന്റെയും സായിദിന്റെയും സ്വത്തുക്കൾ ബറേലി പോലീസ് ഇതിനകം പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഉമേഷ് പാൽ വധക്കേസിൽ പിടിയിലായ അതിഖ് അഹമ്മദും സഹോദരൻ അഷ്റഫ് അഹമ്മദും മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ പ്രയാഗ്രാജിൽ വെച്ച് കഴിഞ്ഞ വർഷമാണ് കൊല്ലപ്പെട്ടത്. പോലീസിനൊപ്പം നടന്നുകൊണ്ടിരിക്കെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് വെടിവെപ്പുണ്ടായത്. സമാജ്വാദി പാർട്ടി മുൻ MP ആയ അതിഖ് 100ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.